കരിയറിൽ വമ്പൻ വിജയങ്ങൾ നേടി സൂപ്പർ താരങ്ങളായവർ നിരവധി പേർ ഇന്ത്യൻ സിനിമയിലുണ്ട്. ഇവർക്കെല്ലാം കരിയറിൽ മോശം സമയവും ഉണ്ടായിട്ടുണ്ട്. തുടർച്ചയായി ചിത്രങ്ങൾ പരാജയപ്പെട്ടിട്ടും ഇവർക്കൊന്നും താരമൂല്യം നഷ്ടപ്പെട്ടിട്ടുമില്ല. അത്തരമൊരു നടനാണ് ഈ Nagarjuna. തെലുങ്ക് സിനിമയിലെ വമ്പൻ സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. ചിരഞ്ജീവിക്കൊപ്പം ഒരു കാലത്ത് വൻ മത്സരം നടത്തിയിരുന്നതും നാഗാർജുനയായിരുന്നു. ഇപ്പോൾ പക്ഷേ കരിയറിൽ തുടർ പരാജയങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അവസാനം ഇറങ്ങിയ ഗോസ്റ്റ് അടക്കമുള്ള വമ്പൻ ചിത്രങ്ങൾ വലിയ പരാജയങ്ങളായി മാറി. പൊറിഞ്ചു മറിയം ജോസിന്റെ റീമേക്കായ നാ സാമി രംഗയാണ് നാഗാർജുനയുടെ അവസാനം ഇറങ്ങിയ ചിത്രം. റീമേക്ക് ചിത്രം ഭേദപ്പെട്ട വിജയമായിരുന്നു. എന്നാലും നാഗാർജുനയുടെ താരമൂല്യത്തിനനുസരിച്ചുള്ള വിജയങ്ങൾ ചിത്രത്തിന് ലഭിച്ചിട്ടില്ല. സംക്രാന്തി റിലീസായിട്ടാണ് ചിത്രം എത്തിയത്. എന്നാൽ അഞ്ചോളം ചിത്രങ്ങൾ ആ സമയം തിയേറ്ററിലുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും നാഗാർജുനയുടെ താരമൂല്യത്തെ ബാധിച്ചിട്ടില്ല. ഇപ്പോഴും താരത്തിന് ഒരു ചിത്രത്തിന് 20 കോടി രൂപയാണ് പ്രതിഫലം ലഭിക്കുന്നത്. Nagarjuna ഇതിഹാസ തെലുങ്ക് നടനായ അക്കിനേനി നാഗേശ്വർ റാവുവിന്റെ മകനാണ്. സിനിമയിലേക്ക് വരും മുമ്പ് മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു Nagarjuna. ഗിണ്ടി എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ് അദ്ദേഹം തന്റെ ബിരുദം പൂർത്തിയാക്കിയത്. അതേസമയം ജോലി ചെയ്യുന്നതിന് പകരം അഭിനയത്തോടുള്ള തന്റെ ഇഷ്ടവുമായി മുന്നോട്ടു പോകാനായിരുന്നു നാഗാർജുനയുടെ താല്പര്യം. പിതാവ് ANR എന്ന നാഗേശ്വര റാവുവിന്റെ താരത്തെ മുംബൈയിലേക്ക് അയക്കുകയായിരുന്നു. അവിടെ വെച്ചാണ് താരം അഭിനയ വർക്ക്ഷോപ്പുകളുടെ ഭാഗമാകുന്നത്. അഭിനയം തുടരണോ എന്ന് പരിശോധിക്കാൻ കൂടിയായിരുന്നു മകനെ ANR മുംബൈയിലേക്ക് അയച്ചത്. നാഗേശ്വർ റാവുവിന്റെ ചിത്രങ്ങളിൽ ബാലതാരമായി Nagarjuna അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അത് തുടരാൻ തന്നെയായിരുന്നു Nagarjuna തീരുമാനിച്ചത്. വിക്രം എന്ന ചിത്രത്തിലൂടെയായിരുന്നു തെലുങ്കിൽ നാഗാർജുനയുടെ അരങ്ങേറ്റം. ബോക്സ് ഓഫീസിൽ ചിത്രം വിജയമായതോടെ Nagarjuna അഭിനയം തന്നെ തുടരാൻ തീരുമാനിക്കുകയും ചെയ്തു. പിന്നീട് താരം തമിഴിലും ഹിന്ദിയിലുമെല്ലാം അറിയപ്പെടുന്ന താരമായി മാറിയിരുന്നു. ആക്ഷൻ ലേബലും താരത്തിനുണ്ടായിരുന്നു. ആഖ്രി പോരാട്ടം, വിക്കി ദാദ, ചൈതന്യ നിർണയം, അന്തം, killer, Rakshana, hello brother, Govinda Govinda, criminal, Ratchagan, Azad, Sivamani, mass, super, don, king പോലുള്ള വമ്പൻ ഹിറ്റുകൾ നാഗാർജുനയുടെ കരിയറിലുണ്ടായിരുന്നു. അതേസമയം നാഗാർജുനയ്ക്ക് കരിയറിൽ ഹിറ്റുകളേക്കാൾ കൂടുതൽ ഫ്ലോപ്പുകളാണ് ഉള്ളത് എന്ന് ബോക്സ് ഓഫീസ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. 44 ഫ്ലോപ്പുകളാണ് താരത്തിൻ്റെതായി ഉള്ളത്. എന്നാൽ ഇത് ചിത്രങ്ങളുടെ എണ്ണം കൂടിയത് കൊണ്ട് സംഭവിച്ചതാണ്. Bollywood ഇൽ Sharukh Khan കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള നടനും Nagarjuna തന്നെയാണ്. 3100 കോടി രൂപയാണ് താരത്തിന്റെ ആസ്തി. 800 കോടിയോളം വരുന്ന വസ്തുക്കൾ നാഗാർജുനയ്ക്കുണ്ട്. സ്വന്തമായി പ്രൈവറ്റ് ജെറ്റും താരത്തിനുണ്ട്. കുബേരയാണ് നാഗാർജുനയുടെ വരാനിരിക്കുന്ന ചിത്രം. ചിരഞ്ജീവിക്കൊപ്പം ഒരു കാലത്ത് വൻ മത്സരം നടത്തിയിരുന്നതും നാഗാർജുനയായിരുന്നു. ഇപ്പോൾ പക്ഷേ കരിയറിൽ തുടർ പരാജയങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. തുടർച്ചയായി വമ്പൻ ഫ്ലോപ്പുകൾ ഏറ്റുവാങ്ങിയെങ്കിലും താരത്തിന്റെ മൂല്യത്തിന് ഇതുവരെ യാതൊരു ഇടിവും സംഭവിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയം തന്നെയാണ്.